മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആട് ഒരു ഭീകര ജീവിയാണ് എന്ന cinema 2015-ലായിരുന്നു പ്രദർശനത്തിനെത്തിയത്. അവതരണത്തിലും നർമ്മരംഗങ്ങളിലും വ്യത്യസ്തത പുലർത്തിയ ചിത്രം തിയേറ്ററുകളിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ ടെലിവിഷനിൽ മികച്ച അഭിപ്രായം നേടിയതോടെ സിനിമയുടെ രണ്ടാം ഭാഗം ഒരുക്കാൻ അണിയറ പ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം 2017-ലാണ് ആട് 2 എത്തുന്നത്. ചിത്രം സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തു. ഒരു കൾട്ട് കോമഡി ചിത്രം എന്ന നിലയിൽ ആട് 2 സമാനതകളില്ലാത്ത സ്വീകാര്യതയാണ് നേടിയത്. ഇപ്പോഴിതാ സിനിമയുടെ മൂന്നാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ ഷാജി പാപ്പനും സർബത്ത് ഷമീറും അറയ്ക്കൽ അബുവും ഒരിക്കൽ കൂടി തിയേറ്ററുകളിലെത്തുന്നു. ഷാജി പാപ്പന്റെ റോളിലെത്തിയ നായകൻ ജയസൂര്യയുടെ പ്രകടനമായിരുന്നു ചിത്രത്തിന്റെ ആദ്യ 2 പതിപ്പുകളുടെയും പ്രധാന ഹൈലൈറ്റ്. റിപ്പീറ്റ് വാല്യൂവിന്റെ കാര്യത്തിൽ ഇപ്പോഴും മുന്നിലാണ് ആട്. എന്നാൽ മുൻഭാഗങ്ങളെ അപേക്ഷിച്ച് അല്പം പ്രത്യേകതകളുമായാണ് മൂന്നാം ഭാഗം വരുന്നത്. പാപ്പൻ സിൻഡിക്കേറ്റ് വരാർ എന്ന ക്യാപ്ഷനോടെയാണ് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ചിത്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാപ്പനും പിള്ളേരും വരുവാ കേട്ടോ, ഇനി അങ്ങോട്ട് ആടുകാലം എന്നാണ് പ്രഖ്യാപന പോസ്റ്റർ പങ്കുവച്ച് ജയസൂര്യ കുറിച്ചത്. വിജയ് ബാബുവും ജയസൂര്യയും മിഥുനും 3 ആടുകളുമായി നിൽക്കുന്ന ചിത്രമാണ് പോസ്റ്ററിൽ. ആദ്യ 2 ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വമ്പൻ മുതൽ മുടക്കിലാണ് മൂന്നാം ഭാഗം ഒരുക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രൈഡേ ഫിലിംസിന്റെ ഏറ്റവും വലിയ നിർമ്മാണ സംരംഭമായി മാറാൻ പോകുന്ന ചിത്രത്തിന് ഏകദേശം 40 കോടി മുതൽ മുടക്കുണ്ടാകുമെന്നാണ് report. Dude, Arakkal Abu, Satan Xavier, Sarbath Shameer, captain Cletus, Sasi Asan തുടങ്ങിയ കഥാപാത്രങ്ങളെല്ലാം ആട് 3-ലുമുണ്ടാകും. പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവാണ് ഇക്കാര്യം അറിയിച്ചത്.